ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് നടത്തുന്നത്. രാജ്യത്താകെ ഒരു ഘട്ടത്തിൽ കേന്ദ്ര സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് കേന്ദ്ര സർക്കാർ നീക്കം നടത്തുമ്പോൾ അതിനു പിന്നിൽ ലക്ഷ്യങ്ങളുണ്ട്. കാലക്രമേണ നിയമനിർമ്മാണം നടത്തി സംസ്ഥാന സർക്കാരുകളെ പൂർണ്ണമായും കേന്ദ്രത്തിന് കീഴിലേക്ക് മാറ്റുവാനുള്ള ലക്ഷ്യമാണ് ഇതെന്നുമെല്ലാം പല കോണുകളിൽ നിന്നും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. എങ്കിലും കേന്ദ്ര സർക്കാർ നിലപാടിൽ മാറ്റമില്ലെന്ന് പ്രഖ്യാപിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രീതിയിലേക്ക് മാറുന്നതിനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നാൽ രണ്ടായിരത്തി മുപ്പത് പിന്നിടുമ്പോൾ രാജ്യത്ത് ഒറ്റഘട്ടമായി കേന്ദ്രത്തിലേക്കും സംസ്ഥാനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ മാറുമെന്നുറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. പല നിർണായക വിവരങ്ങളും കത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതി അപ്രായോഗികമാണോ എന്ന സംശയം ഈ കത്തിൽ പരാമർശിക്കുന്നുമുണ്ട്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ പതിനഞ്ച് വർഷത്തിലൊരിക്കൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വാങ്ങാൻ പതിനായിരം കോടി രൂപ വേണ്ടി വരുമെന്നതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇവിടെ ഇ വി എമ്മുകൾ നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനാകുമെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കേന്ദ്രത്തിന് കമ്മീഷൻ നൽകിയ കത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പതിനഞ്ച് വർഷമാണ് ഇ വി എമ്മുകളുടെ കാലാവധി. ഒരു സെറ്റ് ഇ വി എം മൂന്ന് തെരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓരോ പതിനഞ്ച് വർഷവും ഇ വി എമ്മുകൾ വാങ്ങേണ്ടി വരുമെന്നും തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് നടത്തുന്നതെങ്കിൽ വോട്ടെടുപ്പിന് രണ്ട് സെറ്റ് ഇ വി എം വേണ്ടി വരുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. യന്ത്രങ്ങൾക്ക് വേണ്ടിവരുന്ന ചെലവുകൾക്ക് പുറമെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, വാഹനങ്ങൾ തുടങ്ങിയവയും ആവശ്യമായി വരുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യന്ത്രങ്ങളുടെ എണ്ണം കൂടുമെന്നതിനാൽ ഇവ സൂക്ഷിക്കാനും വിതരണം ചെയ്യാനും കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സാധ്യതകൾ പഠിക്കാൻ നിലവിൽ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെ ചെയർമാനാക്കി ഒരു സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഈ സമിതി പല സിറ്റിംഗുകളും പൂർത്തിയാക്കി വൈകാതെ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നതാണ് അറിയുന്നത്. ആ റിപ്പോർട്ടിൽ ഉറപ്പായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന ആശങ്കകളും പരിഗണിക്കുമെന്ന് ഉറപ്പാണ്. അതിൽ ഈ പതിനായിരം കോടിയുടെ കാര്യം കൂടി സൂചിപ്പിക്കുമെന്നും ഉറപ്പാണ്. അത്രമാത്രം സാമ്പത്തിക ബാധ്യതയാണ് രാജ്യത്തിനെ കാത്തിരിക്കുന്നത്. രാജ്യത്താകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളാണുള്ളത്. കൂടാതെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി നാലായിരത്തി നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകളുമുണ്ട്. അതിൽ പല സംസ്ഥാനങ്ങളും പുതിയ സർക്കാർ അധികാരത്തിലെത്തിയിട്ട് മാസങ്ങൾ പോലും പിന്നിട്ടിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ചില സംസ്ഥാനങ്ങളുടെ ഭരണം നേരത്തെ അവസാനിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായി വരും. എന്തായാലും ഉടനടി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മാറാനുള്ള സാധ്യതകൾ കാണുന്നില്ലെന്നും പക്ഷേ നീക്കം കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് മാത്രം ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.